ഹായ് ഹലോ, ChempaneerPoovuവിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ ChempaneerPoovuവില് ഇപ്പോൾ ചെറിയൊരു സംശയം സച്ചിയുടെ മനസ്സിൽ തോന്നി തുടങ്ങിയിട്ടുണ്ട്. ഈ ശ്രുതി തന്റെ ഇളയച്ചനെന്ന് പറഞ്ഞ് കൊണ്ടുവന്ന ആള് ഒരു ഫ്രോഡാണോ, ശ്രുതി കള്ളം പറയുന്നതാണോ, അയാൾ എന്തിനാണ് ഇടയ്ക്കിടയ്ക്ക് ഈ ഇറച്ചിയുടെയും കാര്യം ഇത് ഈ മാടിന്റെയൊക്കെ കാര്യങ്ങൾ പറയുന്നത് എന്നൊക്കെയുള്ള സംശയങ്ങൾ സച്ചിയുടെ മനസ്സിൽ തോന്നിയിട്ടുണ്ട്. ഇപ്പൊ നമ്മളെ മനസ്സിലൊരു സംശയം തോന്നിയെന്നുണ്ടെങ്കിൽ അത് ഉറപ്പായിട്ടും അത് ശരിയാണോ തെറ്റാണോ എന്ന് നമ്മൾ തെളിയിച്ചതിന് ശേഷം ഉറപ്പ് വരുത്തിയിട്ടേ പിന്നെ നമ്മൾ മുന്നോട്ട് പോകത്തുള്ളൂ. അപ്പൊ പിന്നെ സച്ചി എന്ത് വിചാരിച്ചു, ഇതിന്റെ സത്യാവസ്ഥ എന്താണെന്ന് കണ്ടുപിടിക്കണം, ഇല്ല എന്നുണ്ടെങ്കിൽ ഇനി ഒരു രക്ഷയില്ല എന്ന് വിചാരിച്ചു. അപ്പൊ ഈ പയ്യന്മാർക്ക് മദ്യം കൊടുത്തു കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് ഇപ്പോൾ ബീരാനെ പോലുള്ളവരാണെങ്കിൽ മദ്യം കുടിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ അവരുടെ മനസ്സിലുള്ള കാര്യങ്ങളെല്ലാം പുറത്തു വരും എന്ന് ഉറപ്പിച്ചിട്ടാണ് സച്ചി ബീരാന് മദ്യം കൊടുത്തത്. പക്ഷെ അവസാനം അത് സച്ചിക്ക് തന്നെ വിനയാകുമെന്ന് സച്ചി വിചാരിച്ചിരുന്നില്ല. എന്തായാലും ഇന്നത്തെ എപ്പിസോഡിൽ എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ ഇന്ന് നമ്മുടെ സുധിയുടെ ഇതുവരെ സുധിക്ക് കാണാത്ത ഒരു മദ്യം സുധി തൊട്ടുപോലും നോക്കിയിട്ടില്ല. അങ്ങനെ ഒരു സുധിക്ക് മദ്യം കുടിച്ചതിന് ശേഷം സംഭവിച്ച ചില ഒരു നല്ല രസകരമായ നിമിഷങ്ങളാണ് ഇന്നത്തെ എപ്പിസോഡിലെ ഹൈലൈറ്റ് എന്ന് പറയുമ്പോൾ. അത് മാത്രമല്ല, ഇന്നത്തെ എപ്പിസോഡിൽ ഭയങ്കരമായിട്ട് സ്കോർ ചെയ്തത് നമ്മുടെ സുധിയും ബീരാനുമാണ്. സച്ചി ഉണ്ടായിരുന്നുവെങ്കിൽ പോലും ആ ഒരു അവരുടെ ആ ഒരു സംസാരവും പെരുമാറ്റവും പിന്നെ അതിൻ്റെ ഇടയിൽ നമ്മുടെ സച്ചിയുടെ കളിയാക്കലും ഒക്കെ കൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് നല്ല മാസ് എപ്പിസോഡാണ് മക്കളെ. എന്തായാലും എല്ലാവരും ബീരാന്റെ നിർദ്ദേശപ്രകാരം ബീരാന് മദ്യം കുടിക്കണം. അപ്പൊ സച്ചിയൊക്കെ വിചാരിച്ചെന്താ, ബീരാൻ കുറേ സ്കോച്ച് കൊണ്ടുവന്ന് കാണും, അത് വെച്ച് അപ്പം ഇപ്പോഴേ ബീരാൻ പറഞ്ഞു 5 കുപ്പി സ്കോച്ച് ഞാൻ കൊണ്ടുവന്നിട്ടുണ്ടെന്ന്, അത് നൈസിനെ തട്ടിപ്പറിച്ചെടുത്തിട്ട് കുടിക്കാമെന്നാണ് സച്ചിയും കൂട്ടരും വിചാരിച്ചിരുന്നത്. പക്ഷെ അവസാനം ബീരാൻ പറഞ്ഞത് താൻ 5 കുപ്പി ഈ ഒരു സ്കോച്ച് കൊണ്ടുവന്നു എന്നും എന്നാൽ എയർപോർട്ടിൽ വെച്ച് അത് പിടിച്ചു എന്നും തനിക്ക് അത് ഇങ്ങോട്ട് കൊണ്ടുവരാനായിട്ട് സാധിച്ചില്ല, അതുകൊണ്ട് ഞാൻ ഈ സ്കോച്ചൊക്കെ കുടിച്ചു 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 കുടിച്ച് മടുത്തു, മലേഷ്യയിൽ എപ്പോഴും സ്കോച്ചും ഇതൊക്കെ കുടിച്ച് കഴിഞ്ഞാൽ ഞാൻ ഈ വില കൂടിയ മദ്യങ്ങൾ കുടിച്ച് മടുത്തു എന്നും എനിക്കതുകൊണ്ട് ഇവിടുത്തെ സാധാരണ ലോക്കൽ മദ്യം കുടിക്കണമെന്ന് ആഗ്രഹമുണ്ടെന്നും കൂടി പറഞ്ഞു. അപ്പൊ ബീരാൻ പറഞ്ഞു വരുന്നത് എന്തിനാണ്, തനിക്ക് മദ്യം കുടിക്കാനായിട്ട് ആഗ്രഹമുണ്ട്, നിങ്ങൾ എനിക്കൊന്ന് വാങ്ങിച്ചു തരണം, ഇതാണ് ബീരാൻ ഉദ്ദേശിച്ചത്. ശരി, വാങ്ങിച്ചു തരാമല്ലോ. അപ്പോ സച്ചിയുടെ മനസ്സിൽ എങ്ങനെയെങ്കിലും ബീരാന്റെ മനസ്സിൽ എന്തെങ്കിലും കള്ളങ്ങളുണ്ടെങ്കിൽ അത് പുറത്തു കൊണ്ടുവരണം എന്നുള്ളൊരു ചിന്ത മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് സച്ചി സമ്മതിക്കുകയും ചെയ്തു. അങ്ങനെ അവർ നേരെ സച്ചിയുടെ തന്റെ ഫ്രണ്ടിനെ ഈച്ചയെ വിളിച്ച് പറഞ്ഞിട്ട് ആ ഒരു മദ്യം മേടിച്ചുകൊണ്ട് വരാനായിട്ട് പറഞ്ഞു. സച്ചിക്ക് സച്ചിയുടെ ബെസ്റ്റ് ഫ്രണ്ട്, അച്ഛമ്മയുടെ നാട്ടിലെ ഏറ്റവും ബെസ്റ്റ് ഫ്രണ്ട് ജിഷ്ണുവും ഈച്ചയാണല്ലോ. അപ്പൊ അവരെ വിളിച്ച് പറഞ്ഞതിന് ശേഷം ഈ ഒരു മദ്യം മേടിച്ചുകൊണ്ട് വരാനായിട്ട് പറയുവാണ്. അങ്ങനെ അവരുടെ എപ്പോഴും ഇരിക്കുന്ന സ്ഥിരം സ്ഥലത്ത് പോയി അവരെ കൂട്ടം കൂടി ഇരുന്ന് കുപ്പി പൊട്ടിച്ച് കുടിക്കുന്നുണ്ട്. അപ്പൊ ഇതിന്റെ ഇടയിൽ സുധിക്ക് ഭയങ്കര ടെൻഷനായി. അയ്യോ, ഇളയച്ചന് മദ്യം കുടിക്കാനായിട്ട് തോന്നുന്നുണ്ടോ? അച്ഛനും ശ്രുതി അറിഞ്ഞു കഴിഞ്ഞാൽ എന്റെ കട്ട പുകയാവും, എന്ത് ചെയ്യും, സത്യങ്ങളെല്ലാം പുറത്തു വരുമല്ലോ, ഞാനിനി എന്ത് ചെയ്യുമെന്നൊക്കെ ആലോചിച്ച് ഭയങ്കര ടെൻഷനിലായിരുന്നു. ഞാൻ ഇനി എന്ത് മാർഗമാണുള്ളത് എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ സുധി മാക്സിമം ഇളയച്ചനെ പിന്തിരിപ്പിക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചു. പക്ഷെ നമ്മൾ ബീരാനാണെങ്കിൽ അതിനപ്പുറമാണ്, എത്ര കിട്ടിയാലും ബീരാന് മതിയാവത്തില്ല. അതാണ് ബീരാന്റെ സ്വഭാവം. അവസാനം അവർ നേരെ ആ സ്ഥലത്ത് പോയി കുപ്പിയൊക്കെ പൊട്ടിച്ച് ഓരോ ഗ്ലാസ് കുടിച്ചു. സാധാരണ സച്ചിക്കും മഹേഷിനും പോലും ബീരാന്റെ ആ ഒരു സ്വഭാവം, തന്റെ ഇളയച്ചന്റെ സ്വഭാവം പെട്ടെന്ന് പിടികിട്ടിയില്ല, പെട്ടെന്ന് അത്ഭുതം തോന്നി. സച്ചി ആണെങ്കിലും മഹേഷ് ആണെങ്കിലും മദ്യം കുടിക്കുന്ന സമയത്ത് കുറച്ച് മദ്യവും കൂടുതൽ വെള്ളവും അങ്ങനെയാണ് അവർ കുടിക്കാറ്. പക്ഷെ ബീരാനാണെങ്കിലോ കുറച്ച് വെള്ളവും കൂടുതൽ മദ്യവും, അതാണ് ബീരാന്റെ പോളിസി. അങ്ങനെ ഒരു ഗ്ലാസ് അങ്ങ് അകത്താക്കിയപ്പോ തന്നെ ബീരാന്റെ ഏകദേശം ലെക്ക് അങ്ങ് ലെക്ക് കെട്ട് നിൽക്കുവാണ്. അതിൻ്റെ ഇടയിൽ കുറെ ഗ്ലാസ് കൂടി കുടിച്ചപ്പോൾ തന്നെ പകുതി സത്യങ്ങളും പുറത്തു വരാനായിട്ട് തുടങ്ങി. പക്ഷെ താൻ ബീരാനാണെന്നോ ഇടയ്ക്കിടയ്ക്ക് വെച്ചിട്ട് മാടിനെ വെട്ടുന്നത് എങ്ങനെയാണ്, അല്ലെങ്കിൽ വെട്ടിക്കൂട്ടി കൊടുക്കും ഞാനെന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഈ ആട് മാട് കാര്യങ്ങളൊക്കെ തന്നെ പറയുന്നുണ്ട്. എന്നാൽ അതിന്റെ ഇടയിൽ സച്ചിക്ക് ചെറിയൊരു സംശയം തോന്നുന്നുണ്ട്. അപ്പൊ സച്ചി അതിനെ എടുത്തു ചോദിക്കുന്നുണ്ട്, എന്താ നിങ്ങൾ പറഞ്ഞത് എന്നൊക്കെ ഇങ്ങനെ എടുത്തു ചോദിക്കുമ്പോൾ പെട്ടെന്ന് ബീരാൻ ശ്രുതി പറഞ്ഞ കാര്യങ്ങൾ ഓർത്തിട്ട് ആ ഒരു കാര്യത്തിൽ നിന്നും വിഷയം മാറ്റി കൊണ്ടുപോകാനായിട്ടും ശ്രമിക്കുവാണ്. ഇതിന്റെ ഇടയിൽ സുധി ഒരുപാട് വട്ടം പറഞ്ഞു, ഇളയച്ച വേണ്ട, ഇളയച്ച ഇത് ആപത്താണ്, ഇത് കുടിക്കരുത്, വേണ്ട, ശ്രുതി അറിഞ്ഞാൽ പ്രശ്നമാവും. എന്നാൽ അവളല്ലേ, അതൊക്കെ ഞാൻ സെറ്റാക്കിക്കോളാം, അതൊന്നും നീ പേടിക്കേണ്ട ആവശ്യമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇളയച്ചൻ വീണ്ടും വീണ്ടും കുടിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി. അവസാനം സുധി വിചാരിച്ചു, ഇവരെ കൂടെ ഇരുന്നിട്ട് കാര്യമില്ല, ഞാൻ അവസാനം എനിക്കേ പണിയിട്ടത്തുള്ളൂ, അതുകൊണ്ട് നിങ്ങളെ കൂടെ ഇരുന്ന് എനിക്ക് കൂട്ടം കൂടി കുടിക്കാനൊന്നും പറ്റത്തില്ല എന്നും എനിക്കിത് ഇഷ്ടമല്ല, ഞാൻ അതുകൊണ്ട് പോകുവാണ് എന്ന് ഇളയച്ചനോട് പറഞ്ഞു. ഉടനെ തന്നെ ബീരാൻ സുധിയെ പിടിച്ച് അവിടെ സ്നേഹത്തോടു കൂടി ഇരുത്തിയിട്ട് ഓരോ കാര്യങ്ങൾ പറഞ്ഞ് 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 ഈ ഒരു മദ്യം സുധിക്ക് ഒഴിച്ചു കൊടുത്തു. സുധി കുടിക്കത്തില്ല എന്ന് ഇളയച്ചൻ അറിയാം, അതുകൊണ്ട് എനിക്കിത് വേണ്ട, ഞാൻ കുടിക്കത്തില്ല, എനിക്ക് വേണ്ട എന്ന് സുധി പറഞ്ഞു. സച്ചിൻ പറയുവാണ്, അവന് വേണ്ട, അവനിതൊന്നും താല്പര്യമില്ലാത്തതാണ്, അതുകൊണ്ട് എന്റെ മുന്നിൽ വെച്ച് എന്തായാലും അവന് കൊടുക്കണ്ട, അവനിതൊന്നും ഇഷ്ടമില്ല, ശരിയാവത്തില്ല എന്ന് സച്ചിൻ പറഞ്ഞു. അപ്പൊ ബീരാൻ ശരി എന്നൊക്കെ പറഞ്ഞിരുന്നിട്ട് നിർബന്ധിച്ച് പെട്ടെന്ന് തന്നെ സുധിയുടെ വാ തുറന്നു പിടിച്ച് ഈ മദ്യം എത്രയും സുധിയുടെ വായിൽ ഒഴിച്ചു കൊടുത്തു. അപ്പൊ ഈ കുടിക്കാതിരുന്നിട്ട് തൊട്ടുപോലും നോക്കാത്ത സുധിക്ക് അത് ഉള്ളിലോട്ട് ചെന്നപ്പോൾ മുഴുവൻ ഛർദ്ദിച്ചു. പിന്നാലെ വീണ്ടും ബീരാൻ നിർബന്ധിച്ച് ഒരു കുപ്പി മദ്യം മുഴുവൻ സുധിയുടെ വായിൽ ഒഴിച്ചു കൊടുത്തു. അതോടുകൂടി തന്നെ സുധിയുടെ തലയെല്ലാം പെരുത്ത് ലെക്കും വിട്ട് അവസാനം ദേഷ്യത്തോടു കൂടി സുധി തന്റെ വീട്ടിലോട്ട് പോകുവാണ്. സച്ചി പറഞ്ഞു, സുധി ഒറ്റയ്ക്ക് പോകണ്ട, ഞങ്ങൾ കൊണ്ടുപോകാം എന്ന്. വേണ്ട, എനിക്ക് ഒറ്റയ്ക്ക് പോവാൻ അറിയാം, എന്നെ ആരും സഹായിക്കണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് ദേഷ്യത്തോടു കൂടി സുധി റോഡെ ഒറ്റയ്ക്കൊറ്റയ്ക്ക് നടന്നു പോകുന്നുണ്ട്. ഒറ്റയ്ക്ക് നടന്നു പോയിട്ട് എന്താണ്, ഈ കാല് പോലും നിലത്തുറയ്ക്കുന്നില്ല. എന്താണ് മുന്നിലുള്ളത്, അല്ലെങ്കിൽ മുന്നിലൊരു മരമുണ്ടോന്ന് പോലും കണ്ടുപിടിക്കാത്ത രീതിയിൽ സുധി ഇങ്ങനെ ലെക്ക് കെട്ടി ഇങ്ങനെ നടന്ന് നടന്ന് പോയി. അവസാനം ഒരു മരത്തിൽ കയറി ഇടിച്ച് സുധി ദാ കിടക്കുന്നത് താഴെ. അങ്ങനെ ലെക്ക് വിട്ട് ലെക്ക് വിട്ട് ലാസ്റ്റ് കാല് പോലും നിലത്തുറയ്ക്കാതെ സുധി ഇങ്ങനെ ആടിപ്പാടി ആടിപ്പാടി അവസാനം ഒരു മരത്തിൽ പോയി ഇടിക്കുകയും ചെയ്തു. ദാ കിടക്കുന്നു താഴെ. ഈ തേങ്ങ വെട്ടിയിട്ടതുപോലെ താഴെ വന്ന് പൊത്തോന്ന് പറഞ്ഞ് വന്ന് വീഴുകയും ചെയ്തു. അവസാനം സുധി അവിടെ കിടന്നു. ഇതൊന്നും സച്ചിയോ കൂട്ടുകാരോ അറിഞ്ഞില്ലല്ലോ. എങ്ങനെയെങ്കിലും ബീരാനെ വീട്ടിലെത്തിക്കണം എന്നുള്ള ഒരു ഉദ്ദേശം മാത്രമേ സച്ചിക്കുണ്ടായിരുന്നുള്ളൂ. പോകുന്ന വഴിക്ക് മാക്സിമം ഈ ബീരാന്റെ ഇത് മനസ്സ് ചൂഴ്ന്നെടുത്ത് ചൂഴ്ന്നെടുത്ത് സത്യങ്ങൾ അറിയാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ട്. പക്ഷെ ബീരാൻ പിടി കൊടുക്കുന്നില്ല. അവസാനം വല്ലച്ചാതി ബീരാനെയും കൊണ്ട് ഒരു മാക്സിമം നടന്ന് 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 അവർ വീടെത്താറായി. അങ്ങനെ നടന്ന് ഇങ്ങനെ വരുന്ന സമയത്താണ് ബീരാൻ പറഞ്ഞു, എന്നെ ആരും പിടിക്കേണ്ട ആവശ്യമില്ല, എനിക്ക് ഒറ്റയ്ക്ക് നടന്നു പോകാനറിയാം, നിങ്ങൾ ആരും പിടിക്കേണ്ട ആവശ്യമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് കൈ സച്ചിയും മഹേഷും അവസാനം എങ്ങനെയെങ്കിലും നിങ്ങൾ പോ, ഞങ്ങൾക്ക് പിടിച്ചുകൊണ്ട് വരാനായിട്ടൊന്നും പറ്റത്തില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അവർ താങ്ങി ആണ് ബീരാനെ കൊണ്ടുവന്നുകൊണ്ടിരുന്നത്. അവർ പെട്ടെന്ന് കൈയൊക്കെ മാറ്റി. അപ്പൊ ബീരാൻ നടക്കുന്നതോ ഈ കുഞ്ഞിക്കൂനലില് ദിലീപേട്ടൻ നടക്കുന്നത് പോലെ ഇങ്ങനെ കാലെല്ലാം വളച്ചു വെച്ച് അയ്യോ പൊത്തോം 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 താറാവ് നടക്കും പോലെയാണ് ബീരാൻ നടന്നു പോകുന്നത്. ആ സമയത്താണ് സച്ചി മഹേഷും മറ്റൊരു കാര്യം ശ്രദ്ധിച്ചത്. ഇത് പരിചയമുള്ള ഒരാള് അവിടെ കിടക്കുന്നത് പോലെ അവർക്ക് തോന്നി. ഇത് ആരാന്നും പറഞ്ഞ് അടുത്ത് പോയി നോക്കിയപ്പോഴാണ് സുധി. സുധി ആണെങ്കിലും എത്ര വിളിച്ചിട്ടും കണ്ണ് തുറക്കുന്നില്ല. അപ്പൊ സച്ചിക്കൊരു ടെൻഷൻ, ദൈവമേ സുധിക്ക് എന്തെങ്കിലും പറ്റി കാണുമോ, ഇവനെന്താ ഇവിടെ വന്ന് കിടക്കുന്നെന്നുള്ളൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. ഇനി ഇവനെയും കൊണ്ട് വീട്ടിലോട്ട് എത്തുമ്പോൾ അവർ പറയത്തില്ലേ മനഃപൂർവ്വം സുധിയെയും ബീരാനെയും സച്ചി കുടിപ്പിച്ചതാണെന്ന്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? എന്തായാലും വലിയൊരു കുരുക്കിൽ തന്നെയാണ് സച്ചി വന്ന് പെട്ടിരിക്കുന്നത്. ഇനി എന്തൊക്കെ സംഭവിക്കും, ഇതിന്റെ പേരിൽ എന്തൊക്കെ പ്രശ്നങ്ങളായിരിക്കും അവിടെ ഉണ്ടാകാൻ പോകുന്നത് എന്നൊക്കെ നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ.